ഇതാണ് ശരിക്ക് ദന്തപ്പാല ഇല. കണ്ടോ, പാല് വരുന്നുണ്ടോ? ഈ ഇലയാണ് നമ്മൾ പറിച്ച് ആ ഉരുളിക്കകത്തിട്ട് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. കണ്ടോ, പാല് വരുന്നുണ്ടോ? ഇല കുറച്ചേ ഉള്ളൂ. കണ്ടോ, ദന്തപ്പാല എണ്ണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ദന്തപ്പാല എണ്ണയുടെ സെറ്റപ്പ് കേട്ടോ. നല്ല കിടുക്കനായിട്ടുണ്ട്, കിടുക്കൻ. എണ്ണ ഇലയൊക്കെ കഴിഞ്ഞ് കണ്ടോ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ബോട്ടിലൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ ബോട്ടിലാണ് ഒരു ലിറ്റർ കൊടുക്കണേ. ഇപ്പം നേരത്തെ അര ലിറ്ററിലായിരുന്നു, ഇപ്പം അതേ അര ലിറ്റർ ആയിട്ടുണ്ട് കേട്ടോ.